മല്ലനെ നോക്കി മന്ദാഗിനി കോപത്തോടെ അലറുന്നു വീണ്ടും രാജ്യസഭയിൽ വന്ന് നിൽക്കുന്ന മന്ദാഗിനി മന്ത്രി രാജാവിനോട് ഉണർത്തിക്കുന്നു രാജൻ മല്ലന് ശരീരം മുഴുവൻ വേദനയാണെന്നും ഏറ്റെടുത്ത ദൗത്യത്തിൽ പരാജയപ്പെട്ടെന്നും ഒരു ദൂതന്റെ അടുത്ത് കുറിമാനം കൊടുത്തയച്ചിരിക്കുന്നു ഇനി എന്തു ചെയ്യുമെന്ന മട്ടിൽ രാജാവ് തലയ്ക്ക് കൈ കൊടുത്തിരുന്നു പോയി എന്റെ കാമശമനം ഇതുവരെ ശമനമായിട്ടില്ല ഇങ്ങനെ പോയാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും ദയവായി ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കൂ രാജ്യസഭ നിശബ്ദമായി കുശുകുശുക്കി പുരോഹിതന്മാരുടെ കൂട്ടത്തിൽ നിന്നും കറുത്ത് ഉയരം കുറഞ്ഞ വിരൂപനായ ഒരു ബ്രാഹ്മണൻ എഴുന്നേറ്റ് നിന്ന് ഇപ്രകാരം പറഞ്ഞു രാജൻ ഒരു കൈ നോക്കാൻ അടിയൻ രാജനോട് അനുവാദം ചോദിക്കുന്നു രാജാവും പരിവാരങ്ങളും അമ്പരപ്പോട ബ്രാഹ്മണനെ നോക്കി കുതിരയുടെ ലിംഗബലമുള്ളവരാണ് ക്ഷത്രിയരെന്നും ചെറിയ ലിംഗത്തിനുടമകളാണ് ബ്രാഹ്മണരെന്നും ഏവർക്കും അറിയാവുന്ന കാര്യമാണ് വീരന്മാർ തോറ്റെടുത്ത് ഈ സാധു ബ്രാഹ്മണൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നായിരുന്നു എല്ലാവരുടെയും സംശയം ഒടുവിൽ രാജാവ് സമ്മതം മൂളാൻ തീരുമാനിക്കുന്നു മുഴുവൻ തോൽപ്പിച്ചത് കൊണ്ടല്ലേ രാത്രിക്ക് ഇത്രയ്ക്ക് സുഖമുണ്ടെന്നറിഞ്ഞത് മടക്കുമ്പോ എന്നെ ഇട്ടറിഞ്ഞു പോകുമല്ലേ എനിക്കറിയാം നിങ്ങൾക്കെന്നെ വഴി പിടിപ്പിച്ച് കഴുകന്മാർക്ക് ഇട്ടു കൊടുക്കാനാണെന്ന് പെണ്ണിന്റെ ശരീരത്തിന് എന്നും വിലയുണ്ടല്ലോ പക്ഷെ എനിക്കറിയില്ല ഞാൻ പോലും അറിയാതെ നിങ്ങളെ സംഭവം നീ പറഞ്ഞ സത്യം തന്നെ അത് തന്നെയായിരുന്നു എന്റെയും ഉദ്ദേശം എന്റെ എൺപത് ലക്ഷം തിരികെ പിടിക്കാൻ വേറെ വഴിയില്ലായിരുന്നു ും നടക്കില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു പക്ഷേ നിനക്ക് വേണ്ടി ആ കാശിന്റെ കാര്യം ഞാൻ മറക്കാം എനിക്ക് ഒരുപാട് ഇഷ്ട അവൻ എഴുന്നേറ്റിട്ടുണ്ടാവല്ലേ എഴുന്നേറ്റിട്ടുണ്ടാവും ഞങ്ങ രണ്ടു ദൂർക്കും ഓരോ ചൂടുള്ള ചായ എടുത്തുകൊണ്ട് മാധവട്ടാ വേണ്ട ഞാൻ എടുക്കാം നീ എവിടെ കിടക്ക് വാടാ

നീ ഇന്നു മുതലാണല്ലോ പെണ്ണാ നീ വിള നൈറ്റി എടുത്തിടണം ഓട്ടും ഇടണം കേട്ടാ നീ പേടിക്കണ്ട ഞാൻ പറയുന്ന പോലൊക്കെ ചെയ്ത നീ ആ കാശ് തരണ്ട പോയിട്ട് அது மதி அப்ப மோளே அப்போ கும்மலுடை இருக்கிறேன். வேலம் படா. എന്ത് പെട്ടെന്നാ നിങ്ങൾ എന്നെ കീഴ്പെടുത്തിയത് ശരിക്കും എന്തായിരുന്നു ആ ഏഴു ദിവസത്തിന്റെ രഹസ്യം കാന്ഡം ഒന്ന് വർണ്ണകാന് വർണ്ണനയിലൂടെ നീ പോലും അറിയാതെ നിന്റെ ശരീരത്തെ ഉത്തേജിപ്പിക്കുകയാണ് ഞാൻ ചെയ്തത് അതോടൊപ്പം നിന്റെ ഉച്ചിഷ്ടം പോലും എനിക്ക് അമൃതാണെന്ന് ഞാൻ സ്ഥാപിച്ചു ഇതെല്ലാം നിന്റെ ശരീരത്തിൽ അനിർവചനീയമായ ആനന്ദം പുറപ്പെടുവിച്ചു പെണ്ണിന്റെ ലോകം ചെറുതാണ് അതുപോലെ അവളുടെ മനസ്സും കാന്ഡം രണ്ട് ദർശനകാന്ഡം ഒരു പുരുഷൻ ഒരു പെണ്ണിൻ്റെ മുഖത്ത് അഞ്ച് മിനിറ്റിൽ കൂടുതൽ നോക്കിയിരുന്നാൽ ആ ശരീരങ്ങൾ തമ്മിലുള്ള കാന്തിക ആകർഷണം കൂടും ഒരു പെണ്ണിനോട് ഇഷ്ടമാണെന്ന് പറയുന്നതിന് മുൻപ് ഒരഞ്ച് മിനിറ്റ് അവളുടെ കണ്ണിൽ മാത്രം നോക്കിയിരുന്നോട്ടെ എന്ന് ആരെങ്കിലും അനുവാദം ചോദിക്കാറുണ്ടോ ചോദിക്കണം കാരണം ഒരൊറ്റ നോട്ടം മാത്രം മതി പെണ്ണിൻ്റെ മനസ്സിലാക്കാൻ കാണ്ഡം ശബ്ദകാണ്ഡം കണ്ണുകൾ പോലെ സുന്ദരമാണ് സ്ത്രീകളുടെ ചെവികൾ പക്ഷെ ഭൂരിഭാഗം പുരുഷന്മാരും അതിന് പ്രാധാന്യം കൊടുക്കാറില്ല ചെവിയിൽ സ്നേഹത്തോടെ കിന്നാരം കേൾക്കുന്നത് അവളുടെ ശരീരത്തെയും ആത്മാവിനെയും വേറൊരു മായാലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും കാണ്ഡം നാല് കരുതലും സംരക്ഷണവും നൽകൽ സ്നേഹം സൃഷ്ടിക്കണമെങ്കിൽ കൃത്യമായി പിന്നീട് കാണുന്ന കാഴ്ചകൾക്കും കൂട്ടിമുട്ടലുകൾക്കും തീവ്രത കൂടും അത് ഞാൻ ഈശ്വര എന്തൊക്കെയാ പഠിച്ചു വെച്ചിരിക്കുന്നത് നിങ്ങൾ ശരിക്കും അല്ല ദൈവം മറ്റോ ഏഴ് കണ്ടങ്ങളും പഠിച്ച് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത ഇന്നത്തെ കാലത്ത് ഡിവോഴ്സുകളുടെ എണ്ണം നന്നായിട്ട് കുറയും കള്ളൻ ക്കൻ ആള് കൊള്ളതെല്ലാം എവിടെന്നാ പഠിച്ചത് വലിയൊരാചാര്യനുണ്ട് അദ്ദേഹം ഒരു കാമരസ രചിച്ചു അതാണ് ചിൻമോഹന്റെ